നമസ്കാരം. ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ആദ്യ ചാപ്റ്ററായ സുകൃതഹാരങ്ങൾ എന്ന കുമാരനാശാൻ എഴുതിയ കവിതയുടെ ആശയവും അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ആൻസറുകളുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ കൊടുക്കുന്നത്. ജാതിമത വിവേചനങ്ങൾക്കെതിരെ തൂലിക ചലിപ്പിച്ച മഹാകവിയാണ് കുമാരനാശാൻ. ചണ്ഡാല ഭിക്ഷുകിയിൽ അദ്ദേഹം ജാതിഭേദവും മതദ്വേഷവും ഇല്ലാത്ത ലോകത്തെക്കുറിച്ചുള്ള സ്വപ്നമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ചണ്ഡാല യുവതിയും ഭിക്ഷുവും തമ്മിലുള്ള സംഭാഷണത്തിലൂടെ അനാചാരങ്ങളെയും അസമത്വങ്ങളെയും ചോദ്യം ചെയ്യുകയാണ് കവി. ബുദ്ധഭിക്ഷുവിലൂടെ മനുഷ്യസ്നേഹത്തിൻ്റെ ഗാഥയാണ് കുമാരനാശാൻ ഇവിടെ പാടുന്നത്. കവിതയുടെ ആശയം പറയാം. ചണ്ഡാലഭിക്ഷുകി എന്ന കാവ്യത്തിലെ ഈ ഖണ്ഡത്തിൽ പരാമർശിക്കപ്പെടുന്ന ഭിക്ഷു ബുദ്ധശിഷ്യനായ ആനന്ദനാണ്. അദ്ദേഹം കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്ന ചണ്ഡാല ബാലകിയോട് പറയുന്നു, സഹോദരി, കുറച്ച് വെള്ളം തരൂ, ദാഹിച്ചു വലയുന്നു എന്ന്. അവൾ അമ്പരന്നു പോയി. ജാതിയിൽ താഴ്ന്നവളായ തൻ്റെ പക്കൽ നിന്നും ഈ ഉന്നതനായ ഭിക്ഷു വെള്ളം വാങ്ങിക്കുടിക്കുകയോ? അവൾ പറഞ്ഞു, ഞാൻ ഗ്രാമത്തിൻ്റെ പുറത്തുള്ള ചാമർ എന്ന അധംകൃത ജാതിയിൽപ്പെട്ടവൻ്റെ മകളാണല്ലോ. അങ്ങു ജാതി മറന്നുവോ? അങ്ങേക്കു ജലം തന്നാൽ ചണ്ഡാലികയായ ഞാൻ പാപം ചെയ്തവളാകും. കോപിക്കരുതേ, ഭിക്ഷു പറഞ്ഞു. ഞാൻ ജാതിയല്ല ചോദിക്കുന്നത്, ദാഹജലമാണ്. നാവ് വരണ്ടുപോയി. നീ പേടിക്കണ്ട, എനിക്ക് വെള്ളം തന്നാലും. പിന്നെ അവൾ തർക്കിച്ചില്ല. അവളുടെ മനമലിഞ്ഞു. അവൾ കല്ലല്ല, ഇരുമ്പുമല്ല. അവൾ അദ്ദേഹത്തിൻ്റെ കൈക്കുമ്പിളിലേക്ക് ആ തെളിനീര് ഒഴിച്ചു കൊടുത്തു. അത് അന്തമറ്റ സുകൃതഹാരങ്ങൾ നിന്റെ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം എന്ന് കവി. ആ സുകൃതഹാരം എന്ന പദപ്രയോഗം വിഖ്യാതമായി. ബുദ്ധമതം ജാതി വിവേചനത്തെ എതിർത്തു. ഹിന്ദുമതത്തിലാണ് ജാതി എന്ന ഉച്ചനീചഭേദം നിലനിന്നു പോന്നത്. ഹിന്ദുമതത്തെ ഗ്രസിച്ച മഹാശാപമാണ് വർണ്ണവിവേചനം. ബുദ്ധമതം മനുഷ്യസമത്വത്തെ അംഗീകരിക്കുന്നു. ബുദ്ധമതത്തിൻ്റെ സ്വാധീനശക്തി കൊണ്ട് ഹിന്ദുമതത്തിലും ജാതിയുടെ കാഠിന്യം കുറയ്ക്കുന്ന പരിവർത്തനങ്ങൾ ചെറിയ തോതിലുണ്ടായി. നമ്മുടെ കാലത്ത് അയിത്തം നിയമപരമായി നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ജാതിയുടെ പേരിലുള്ള വിവേചനങ്ങൾ നിലനിന്നു പോരുന്നുണ്ട്. വിവാഹബന്ധങ്ങളിലും മറ്റും അത് പ്രകടമായിത്തീരുന്നു. വള്ളത്തോളിൻ്റെ ശുദ്ധരിൽ ശുദ്ധൻ എന്ന കവിതയിൽ ഒരു രംഗം വർണ്ണിക്കുന്നുണ്ട്. നായരുടെ വീടിന് തീ പിടിച്ചു. അപ്പോൾ തീ കെടുത്താൻ വേണ്ടി കീഴാളവർഗത്തിൽപ്പെട്ട ഒരാൾ കിണറ്റിൽ നിന്നും വെള്ളം കോരാൻ പുറപ്പെട്ടതാണ്. ഗൃഹനാഥൻ തടഞ്ഞു. നീറെങ്കിൽ നീറാവട്ടെ, വീടെല്ലാം നിലവിട്ടു കീറിയേൻ.
കിണറു തൊട്ട് അശുദ്ധമാക്കിയ ആയികനാൻ. വീട് ഭസ്മമായാലും കൊള്ളാം, കിണർ അശുദ്ധമാവരുത് എന്ന് ചിന്തിക്കണമെങ്കിൽ ജാതി കൊണ്ടുള്ള അന്ധത എത്ര വലുതായിരിക്കണം. മാതംഗി എന്ന ആ ചണ്ഡാല ബാലിക പിന്നീട് ബുദ്ധന്റെ സവിധത്തിലെത്തി തന്നെയും ഭിക്ഷുണീ മന്ദിരത്തിൽ ചേർക്കണമെന്നപേക്ഷിച്ചു. അവൾക്ക് ബുദ്ധൻ സ്വാഗതമരുളി. അവൾ അവിടെ മറ്റെല്ലാ ഭിക്ഷുണികൾക്കും പ്രിയപ്പെട്ടവളായി വാണു. മന്ദിരത്തിന്റെ ഭിക്ഷുണിമാരിൽ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യവർഗങ്ങളിൽ പിറന്നവർ ഉണ്ടായിരുന്നു. അവർക്ക് മാതംഗിയോടൊപ്പം കഴിയാൻ ഒരു തരത്തിലും വിഷമമില്ലായിരുന്നു. പുറത്തുള്ള ബ്രാഹ്മണർക്കും മറ്റും അത് സഹിക്കാൻ കഴിഞ്ഞില്ല. അവർ ഉയർന്ന ജാതിക്കാരെ പറഞ്ഞിളക്കി. പലരും കൊട്ടാരത്തിൽ പരാതി കൊടുത്തു. രാജാവായിരുന്ന പ്രസേനജിത്ത് ബുദ്ധഭക്തനായിരുന്നു. എങ്കിലും ജനങ്ങളുടെ കലാപം മൂലം അദ്ദേഹം സങ്കടനിവൃത്തിക്കായി ബുദ്ധഭഗവാനടുത്തെത്തി. ഭഗവാൻ ജാതിയുടെ നിരർത്ഥകതയെപ്പറ്റി രാജാവിന് ഉപദേശം നൽകി. മഹാരാജാവിനു മനസ്സു തെളിഞ്ഞു. പ്രശാന്തി കൈവന്നു. ജനങ്ങളെ പ്രശാന്തരാക്കാനുള്ള അന്തഃശക്തി ബുദ്ധഭഗവാൻ അദ്ദേഹത്തിന് നൽകിയിരുന്നു. ഇതാണ് ഈ പാഠത്തിന്റെ ആശയം. ഇനി ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ആദ്യത്തെ ക്വസ്റ്റ്യന്, അത് കാവ്യഭാഗത്തിന് ഉചിതമായ ഈണം കണ്ടെത്തി അവതരിപ്പിക്കാനാണ്. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, അല്ലലെന്തു കഥയിതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ. മാതംഗി ഇങ്ങനെ ചോദിക്കാനിടയായത് എന്തുകൊണ്ടാകാം? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ അവതരിപ്പിക്കുക. ഉത്തരം: അന്നത്തെ കാലത്ത് ജാതി വിവേചനവും അയിത്തവുമെല്ലാം നിലനിന്നിരുന്നു. മാതംഗി അധംകൃത വിഭാഗമായ ചണ്ഡാല വിഭാഗത്തിൽ ജനിച്ചവളാണ്. ആനന്ദഭിക്ഷുവിന് വെള്ളം കൊടുത്താൽ അത് വലിയ തെറ്റാവും എന്നവൾ കരുതുന്നു. അല്ല, ഇതെന്ത് കഥയാണ്, കഷ്ടം, ദാഹം കടുത്തപ്പോൾ അങ്ങ് ജാതി മറന്നുപോയോ എന്നാണവൾ ആനന്ദനോട് ചോദിക്കുന്നത്. അന്നത്തെ കാലത്ത് നിലനിന്ന സാമൂഹ്യ സാഹചര്യമാണ് ഈ ചോദ്യത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ചണ്ഡാലിയായ ചാമർ നായകന്റെ കിടാത്തിയായ തനിക്ക് ബുദ്ധഭിക്ഷുവായ ആനന്ദന് വെള്ളം പകർന്നു കൊടുക്കാൻ അർഹതയില്ല എന്ന് മാതംഗി വിശ്വസിച്ചിരുന്നു. അതുകൊണ്ടാണ് അവൾ ഇപ്രകാരം ചോദിക്കുന്നത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. അടുത്ത ക്വസ്റ്റ്യൻ, കറ്റക്കാർക്കൂന്തൽ മൂടി തലവഴി മുറ്റുമാസ്യം മറഞ്ഞുകിടക്കുന്ന ചെറുസാരിയൊതുക്കി ചെറുചിരി ചോരും ചോരിവാ ചെറ്റുവിടർത്തവൾ. മാതംഗിയെ വാക്കുകളിൽ വരച്ചിരിക്കുന്നത് നോക്കൂ. വേറെയും വാഗ്മയ ചിത്രങ്ങൾ കാവ്യഭാഗത്തുണ്ടല്ലോ. അവ കണ്ടെത്തി ആവിഷ്കാരഭംഗി വിവരിക്കുക.
ഉത്തരം: കറുത്തിരുണ്ട തലമുടി മൂടി മുഖവും മറഞ്ഞുകിടക്കുന്ന മനോഹരമായ സാരി ഒതുക്കി ചുണ്ടിൽ ചെറുചിരിയോടെ നിൽക്കുന്ന മാതംഗിയുടെ രൂപം ചിത്രത്തിലെന്ന പോലെ വരച്ചിടുകയാണ് കുമാരനാശാൻ. മാതംഗിയെ അവതരിപ്പിക്കാൻ ഈ ചിത്രീകരണത്തിന് സാധിക്കുന്നു. വാഗ്മയ ചിത്രത്തിന് മറ്റൊരു ഉദാഹരണം: മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടിക്കാന്തി ചിതറും നീർ. കിണറ്റിൽ നിന്നും പാളയിൽ നിന്നും കോരിയെടുത്ത കണ്ണാടി പോലെ ശുദ്ധമായ വെള്ളം ആനന്ദഭിക്ഷുവിന് നൽകാനായി മാതംഗി വിറയാർന്ന കൈകളാൽ നീട്ടുന്നു. അവളുടെ കൈകളിലിരുന്ന് വിറയ്ക്കുന്ന ജലം മദ്യം പൊട്ടി നുറുങ്ങിയ കണ്ണാടി പോലെ കാണപ്പെടുന്നു എന്ന് വർണ്ണിക്കുകയാണ് കവി. ഈ വരികൾ വായിക്കുമ്പോൾ ദൃശ്യം നേരിൽ കാണുന്ന പ്രതീതി വായനക്കാർക്കുണ്ടാക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ. പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ തന്നിയാണവൾ കല്ലല്ലിരുമ്പല്ല പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും. അന്തമറ്റ സുകൃതഹാരങ്ങൾ. കല്ലല്ലിരുമ്പല്ല, പുണ്യശാലിനി, സുകൃതഹാരങ്ങൾ. ഇതേപോലെ കാവ്യസന്ദർഭത്തിന് മാറ്റുകൂട്ടുന്ന മറ്റു പ്രയോഗങ്ങൾ കൂടി കണ്ടെത്തി വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. കല്ലല്ലിരുമ്പല്ല. കല്ലല്ലിരുമ്പല്ല എന്ന പ്രയോഗം മാതംഗിയുടെ സ്വഭാവ സവിശേഷത വെളിവാക്കുന്നു. ജാതിയല്ല ദാഹജലമാണ് ചോദിച്ചതെന്ന് ആനന്ദൻ പറഞ്ഞപ്പോൾ അവളുടെ മനസ്സലിഞ്ഞു. കരുണ കാണിക്കാതിരിക്കാൻ മാതംഗി കല്ലോ ഇരുമ്പോ അല്ല എന്ന സൂചനയാണ് കവി ഇവിടെ നൽകുന്നത്. അടുത്തത് പുണ്യശാലിനി. ദാഹിച്ചു വന്ന ആനന്ദന് വെള്ളം പകർന്നു കൊടുക്കുന്ന മാതംഗിയെ അവതരിപ്പിക്കുകയാണ് കവി. ജാതിയിൽ താഴ്ന്നവളെന്നു കരുതുന്ന അവൾ പ്രവൃത്തി കൊണ്ട് പുണ്യശാലിനിയായി മാറുന്നു എന്നാണ് കവി പറയുന്നത്. സുകൃതഹാരങ്ങൾ. ആനന്ദന് മാതംഗി ദാഹജലം പകർന്നു കൊടുക്കുന്നതാണ് സന്ദർഭം. ഓരോ തുള്ളി ദാഹജലവും അവസാനമില്ലാത്ത പുണ്യത്തിന്റെ പൂമാലകൾ അവളുടെ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം എന്ന് കവി പറയുന്നു. ഓരോ പുണ്യപ്രവൃത്തിയും അത് ചെയ്യുന്നയാളിൽ മഹത്വത്തിന്റെ പ്രകാശം നിറയ്ക്കുന്നു. ഇനി കൂടുതലായിട്ടുള്ള പ്രയോഗം ചെന്നളിന മനോഹരം സുന്ദരൻ. ദാഹജലത്തിനായി കൈകൾ നീട്ടി നിൽക്കുന്ന ആനന്ദ ഭിക്ഷുവിനെയാണ് ഈ പ്രയോഗത്തിലൂടെ അവതരിപ്പിക്കുന്നത്. വെള്ളത്തിനായി നീട്ടിയ ആനന്ദന്റെ കൈകൾ ചുവന്ന താമരപ്പൂ പോലെയാണെന്ന് കവി വർണ്ണിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ. മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണ്. ശ്രീനാരായണ ഗുരു. എന്റെ സാമൂഹിക ദർശനം മൂന്ന് വാക്കുകളിൽ സംഗ്രഹിക്കാവുന്നതാണ്: സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. Doctor B R. Ambedkar. Sreenarayana ഗുരുവും അംബേദ്കറും മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട് കാവ്യഭാഗത്ത് എത്രത്തോളം പ്രകടമാകുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിച്ച് ചണ്ഡാല ഭിക്ഷുകിയുടെ സമകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കുക.
മാന്യസദസ്സിന് നമസ്കാരം. 19-ാം നൂറ്റാണ്ടിന്റെ അവസാനവും 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യവും കേരളം സവിശേഷമായ ചരിത്രാനുഭവങ്ങളിലൂടെ കടന്നുപോയി. ഈ കാലഘട്ടത്തിലാണ് ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള നവോത്ഥാന നായകർ രംഗത്തു വന്നത്. കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായിരുന്നു. ദുരവസ്ഥ, ചണ്ഡാലഭിക്ഷുകി എന്നീ കൃതികൾ കുമാരനാശാൻ എഴുതിയത് അക്കാലത്ത് സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങൾക്കെതിരെയാണ്. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി എന്ന ആനന്ദന്റെ വാക്കുകളിലൂടെ ജാതിക്കും മതത്തിനും അതീതമാണ് മനുഷ്യസ്നേഹമെന്ന ആശയമാണ് കവി പ്രഘോഷിപ്പിക്കുന്നത്. മനുഷ്യന്റെ ജാതി മനുഷ്യത്വമാണ് എന്ന ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകൾ ചണ്ഡാലഭിക്ഷുകിയിൽ അർത്ഥവത്താകുന്നു. മാതംഗി ആനന്ദന് ദാഹജലം നൽകിയപ്പോൾ അത് വിപ്ലവകരമായ ഒരു മാറ്റത്തിന് തുടക്കം കുറിച്ചു. ബുദ്ധഭിക്ഷു അനാചാരങ്ങൾക്കെതിരെയാണ് ശബ്ദിക്കുന്നത്. ജാതിമത വ്യത്യാസങ്ങളും അനാചാരങ്ങളും നിലനിൽക്കുന്ന കാലത്തോളം ചണ്ഡാലഭിക്ഷുകിയുടെ പ്രസക്തി നഷ്ടപ്പെടുന്നില്ല. ജാതി വിവേചനത്തിന്റെ ഭീകരത നേരിട്ട് കാണുകയും അനുഭവിക്കുകയും ചെയ്തയാളാണ് അംബേദ്കർ. അതുകൊണ്ടാണ് മനുഷ്യമഹത്വത്തിനു വേണ്ടി അദ്ദേഹം നിലകൊണ്ടത്. എന്റെ സാമൂഹിക ദർശനം മൂന്ന് വാക്കുകളിൽ സംഗ്രഹിക്കാവുന്നതാണ്. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്ന അംബേദ്കറുടെ വാക്കുകൾ ഈ സന്ദർഭത്തിൽ സ്മരണീയമാണ്. എല്ലാ മനുഷ്യരും സമന്മാരാണ്. ജാതിമത വ്യത്യാസങ്ങൾ സ്വാതന്ത്ര്യത്തിനെതിരാണ്. സാഹോദര്യമാണ് മനുഷ്യ സമൂഹത്തെ നയിക്കേണ്ടത് എന്ന ദർശനമാണ് ശ്രീനാരായണ ഗുരുവും അംബേദ്കറും കുമാരനാശാനുമെല്ലാം അവതരിപ്പിക്കുന്നത്. ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത് എന്ന ശ്രീനാരായണ ഗുരുവചനങ്ങൾ എന്നും പ്രസക്തമാണ്. ചണ്ഡാലഭിക്ഷുകി അവതരിപ്പിക്കുന്ന ആദർശവും ഇതുതന്നെയാണ്. അതാണ് ഈ കവിതയുടെ പ്രസക്തി. നന്ദി, നമസ്കാരം. അടുത്ത ക്വസ്റ്റ്യൻ, നാടകീയത മുറ്റിനിൽക്കുന്ന കാവ്യഭാഗമാണല്ലോ സുകൃതഹാരങ്ങൾ. രംഗപശ്ചാത്തലം, സംഘർഷം, സംഭാഷണം തുടങ്ങിയ ഘടകങ്ങൾ മുൻനിർത്തി കാവ്യഭാഗം ലഘുനാടകമായി അവതരിപ്പിക്കുക. നാടകത്തിന്റെ മാതൃകയാണ്. പാതയുടെ അരികിലൊരു കിണർ. മാതംഗി പാള കൊണ്ട് കിണറ്റിൽ നിന്നും വെള്ളം കോരുന്നു. അപ്പോൾ ആനന്ദൻ എന്ന ബുദ്ധഭിക്ഷു ദാഹിച്ചു വലഞ്ഞ് കടന്നു വരുന്നു. ആനന്ദൻ വെള്ളം കോരുന്ന മാതംഗിയെ നോക്കിക്കൊണ്ട്, അല്ലയോ സഹോദരി, എനിക്ക് വല്ലാതെ ദാഹിക്കുന്നു. ദയവായി അല്പം തണുത്ത വെള്ളം തരൂ. മാതംഗി ആശ്ചര്യത്തോടെ, അല്ല, ഇതെന്തു കഥ? ദാഹം കൂടിയപ്പോൾ അങ്ങ് ജാതിയൊക്കെ മറന്നുപോയോ? അധംകൃതയായ എന്റെ കയ്യിൽ നിന്നും ശ്രേഷ്ഠനായ താങ്കൾ വെള്ളം വാങ്ങിക്കുടിക്കുമോ? ദയവ് ചെയ്ത് എന്നോട് കോപം തോന്നരുത്. ഞാൻ അങ്ങേക്ക് വെള്ളം തന്നാൽ പാപമാകും. ഞാനൊരു ചണ്ഡാലിയാണ്. ഗ്രാമത്തിനു വെളിയിൽ താമസിക്കുന്ന ചാമർ നായകന്റെ മകളാണ് ഞാൻ. ആനന്ദൻ അസ്വസ്ഥനായിക്കൊണ്ട്, അല്ലയോ സോദരി, ഞാൻ ജാതിയല്ല ചോദിച്ചത്. നാവ് വരണ്ടിട്ട് കുറച്ച് വെള്ളമാണ് ആവശ്യപ്പെട്ടത്. ഭയം കൂടാതെ എനിക്ക് ജലം തരിക. ആനന്ദൻ കൈനീട്ടി വെള്ളത്തിനു വേണ്ടി നിൽക്കുന്നു. മാതംഗി സന്തോഷത്തോടെ ആനന്ദന്റെ വിടർത്തിപ്പിടിച്ച കൈകളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു അണിയറയിൽ നിന്നും. അല്ലയോ പുണ്യശാലിനി, നീ പകർന്നു തന്ന ഓരോ തുള്ളിയും നിന്റെ അന്തരാത്മാവിൽ സുകൃതഹാരങ്ങൾ അർപ്പിക്കുന്നു. ആനന്ദൻ നടന്നു നീങ്ങുന്നു. മാതംഗി വെള്ളം നിറച്ച കുടവുമെടുത്ത് പോകുന്നു. ഇതാണ് നാടകത്തിന്റെ മാതൃക. നന്ദി, നമസ്കാരം.